പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് കയ്യെത്തും ദൂരത്ത്. സായ്കുമാറിന്റെ മകൾ വൈഷ്ണവി ആദ്യമായി അഭിനയിക്കുകയും ശ്രദ്ധേയായതും കയ്യെത്തും ദൂരത്തിലൂടെയാണ്. സമ്പന്നമായ അഭിനയ പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന വൈഷ്ണവി ഇതിഹാസ നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ചെറുമകൾ കൂടിയാണ്. അമ്മ പ്രസന്നകുമാരിയും അഭിനേത്രിയും ഗായികയുമാണ്. കൂടാതെ കുടുംബത്തിലെ പലരും മലയാള ടി വി സിനിമ അഭിനയ രംഗത്ത് സജീവമായുണ്ട്. എന്നാൽ തന്റെ അഭിനയ അരങ്ങേറ്റത്തിന് ഏറ്റവും കൂടുതൽ ഒപ്പം നിന്നത് നടി വിജയകുമാരിയാണ്. ഇപ്പോഴിതാ വിജയകുമാരിയും വൈഷ്ണവിയുമായുള്ള ബന്ധം എന്താണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരമിപ്പോൾ. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച ഒരു ചിത്രമാണ് അതിന് അടിസ്ഥാനമായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ വൈഷ്ണവി ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് വൈറലായി മാറിയത്. എന്റെ Kunjamma യും ഞാനും എന്ന ക്യാപ്ഷനോടെയാണ് വൈഷ്ണവി നടി വിജയകുമാരിക്കൊപ്പമുള്ള ചിത്രം പങ്കിട്ടത്. അഭിനയത്തിൽ ആദ്യമാണ് എങ്കിലും ഇരുകൈയും നീട്ടിയാണ് വൈഷ്ണവിയെ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്തത്. ചെറിയമ്മയും നടിയുമായ വിജയകുമാരിയും നടി സീമാജി നായരും വഴി അവിചാരിതമായാണ് കയ്യെത്തും ദൂരത്തിൽ വൈഷ്ണവിക്ക് അവസരം ലഭിച്ചത്. ഭർത്താവ് സുജിത് കുമാറിനൊപ്പം ദുബായിലായിരുന്നു വൈഷ്ണവി. അവധിക്ക് വന്ന് ലോക്ക്ഡൌൺ കാലത്ത് നാട്ടിൽ കുടുങ്ങിപ്പോവുകയും അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് പരമ്പരയിലേക്ക് എത്തിയതും. ഭർത്താവും കുടുംബവും പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവുമാണ് ജീവിതത്തിൽ ഇങ്ങനെയൊരു വഴിത്തിരിവിന് കാരണമായത് എന്നും ഒരിക്കൽ വൈഷ്ണവി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അച്ഛനോടും മുത്തച്ഛനോടും കടപ്പെട്ടിരിക്കുന്നു. അരനാഴിക നേരം എന്ന സിനിമയിൽ എൻ്റെ മുത്തച്ഛൻ തൊണ്ണൂറ് വയസ്സുള്ള കഥാപാത്രമായി അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു പ്രായം. എൻ്റെ അച്ഛനും അദ്ദേഹത്തെക്കാൾ പ്രായമുള്ള നിരവധി കഥാപാത്രങ്ങളെ മികവോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് പ്രായക്കൂടുതലുള്ള റോൾ ഏറ്റെടുക്കാൻ പ്രചോദിപ്പിച്ചത്. ഈ റോളിനോട് എത്രത്തോളം നീതി പുലർത്തുന്നു എന്നതിലാണ് എല്ലാം. മുൻപൊരിക്കൽ നൽകിയ ഒരു അഭിമുഖത്തിൽ വൈഷ്ണവി പറഞ്ഞത് ഇങ്ങനെയാണ്. ചെറുപ്പത്തിലെ അഭിനയമോഹം ഉണ്ടായിരുന്നുവെങ്കിലും പഠനത്തിന് മുൻതൂക്കം നൽകാനാണ് അച്ഛനും അമ്മയും ഉപദേശിച്ചത്. എങ്കിലും കുട്ടിക്കാലത്തെ ഏഴു വർണ്ണങ്ങൾ എന്ന പേരിൽ ഒരു ടെലിഫിലിമിൽ അഭിനയിച്ചിരുന്നു. ഒന്നോ രണ്ടോ രംഗങ്ങളിൽ മാത്രമായിരുന്നു അത്. എന്നാൽ കയ്യെത്തും ദൂരത്തിലൂടെ വീണ്ടും തിരിച്ചു വന്നപ്പോൾ അല്പം ടെൻഷൻ ഉണ്ടായിരുന്നു എന്നും വൈഷ്ണവി പറഞ്ഞിരുന്നു. അമ്മ അഭിനേത്രിയും ഗായികയുമാണ്. അഭിനയത്തിലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ച് അമ്മ ഒന്നും പറഞ്ഞിരുന്നില്ല. താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് എന്ന രീതിയാണ് അമ്മയ്ക്ക് എന്നും വൈഷ്ണവി പറഞ്ഞിരുന്നു. അഭിനയ രംഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും ഈ റോളിനോട് നീതി പുലർത്താൻ എൻ്റെ അപ്പൂപ്പന്റെയും അച്ഛന്റെയും അഭിനയ പാരമ്പര്യം ആത്മവിശ്വാസം നൽകിയെന്നാണ് വൈഷ്ണവിയുടെ അഭിപ്രായം. വൈഷ്ണവിയുടെ അമ്മയുടെ സഹോദരിയാണ് നടി vijayakumari. വിജയകുമാരിയിലൂടെ കയ്യെത്തും ദൂരത്തിൽ അരങ്ങേറ്റം കുറിച്ച വൈഷ്ണവി ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയ നടിയായി മാറിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.